കലാകേരളത്തിന്റെ മണവാട്ടി എന്നറിയപ്പെടുന്ന കലാരൂപം പ്രൊഫഷണൽ നാടകങ്ങൾ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. മറ്റു കലകളുടെ തള്ളിക്കയറ്റത്തിലും ഇന്നും നല്ല നാടകങ്ങൾ ഓരോ സീസണിലും ഇരുന്നൂറും മുന്നൂറും വേദികൾ പിന്നിടുന്ന കാഴ്ചയെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു വ്യക്തമായ പരിശീലനമില്ലാതെ വേണ്ട ആർട്ടിസ്റ്റുകൾ എത്താതെ നടക്കുന്ന ഒരു കോമഡി ഡ്രാമയാണ് നടക്കാൻ പോകുന്നത്.
സഹൃദയരെ, ഓച്ചന്തുരുത്ത് ഓമന തിയേറ്റേഴ്സിന്റെ മുപ്പത്തൊമ്പതാമത് നാടകം കാടിവെള്ളത്തിൽ വീണ ഡാഡി. നാടകരചന ഓച്ചന്തുരുത്ത് ഓമനക്കുട്ടൻ, സംഗീതം ഓമനക്കുട്ടൻ ഓച്ചന്തുരുത്ത്, ഗാനാലാപനം ഓച്ചന്തുരുത്ത് ഓമനക്കുട്ടൻ, നാടകരചന സംവിധാനം സാക്ഷാത്കാരം അഡ്വക്കേറ്റ് ഓച്ചന്തുരുത്ത് ഓമനക്കുട്ടൻ, അതായത് ഈ ഞാൻ. സിമ്പലടിക്കടാ. ആ നാടകം ആരംഭിക്കുന്നതിന് മുമ്പ് ഒരു പ്രത്യേക അറിയിപ്പ്. ഈ നാടകത്തിന് കഴിഞ്ഞ വർഷം മൂന്ന് അവാർഡുകൾ ലഭിക്കുകയുണ്ടായി. അതിലൊന്നാം വാർഡിൽ ഞങ്ങളുടെ നായിക തങ്കമ്മ പീഡനത്തിനിരയായി അഡ്മിറ്റ് ആയിരിക്കുന്നു. രണ്ടാം വാർഡിൽ ഞങ്ങളുടെ നായകൻ തങ്കപ്പൻ തലക്കടിയേറ്റ് ബോധരഹിതനായി കിടക്കും. മൂന്നാം വാർഡിൽ ഞങ്ങളുടെ രണ്ട് സഹനടന്മാരും. അതുകൊണ്ട് ഇന്ന് ഈ നാടകത്തിൽ അഭിനയിക്കാൻ നാലു പേരുണ്ടായിരിക്കുന്നതല്ല. എങ്കിലും നാടകം കാണാൻ വന്ന നിങ്ങളെ നിരുത്സാഹപ്പെടുത്താതെ ചുരുങ്ങിയ സമയം കൊണ്ട് നമ്മുടെ നാട്ടിൽ നിന്നും ചുറുചുറുക്കുള്ള നാല് കലാകാരന്മാരെ കണ്ടെത്തി ഡയലോഗ് പഠിപ്പിച്ചാണ് ഇന്ന് ഈ നാടകം വേദിയിൽ അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് എന്തും സംഭവിക്കാം. സമിതിയുടെ ഡ്രൈവർ വാഹനം സ്റ്റാർട്ട് ചെയ്ത് നിർത്തേണ്ടതാണ്. നാടകം ആരംഭിക്കുന്നു. കാടിവെള്ളത്തിൽ വീണ ഡാഡി.
തുടങ്ങല്ലേ തുടങ്ങല്ലേ. രംഗത്ത് മുതലാളി, രംഗത്ത് മുതലാളി, രംഗത്ത് മുതലാളി. ഇതെന്തിനാ എല്ലാവരും കൂടി വരുന്നു? നീ പോയി സോഡ എടുത്ത് കൊടുക്കണേ. എല്ലാവരും വരില്ലേ? ആ പുള്ളി പുള്ളി ജുബട്ട സുരേഷ്, സുരേഷ് ജുബട്ട. ആ സുരേഷ്
വാ വാ, മറ്റൊരു പോ, ഇങ്ങോട്ട് വാ.
ഇതെവിടേക്ക്? ഇങ്ങോട്ട് അങ്ങോട്ട് പോ. എവിടേക്ക് പോണ്? നടുക്കിൽ വന്ന് നിക്ക്. ആൾക്കാർ നോക്കണു.
നേരെ നോക്കുന്നു.
എന്നെ നോക്കാനല്ല പറഞ്ഞ, അങ്ങോട്ട് നോക്കാൻ.
അയ്യോ,
അവനോട്ട് പിടിച്ചു വിട്ട
വന്ന് നിക്ക്.
ആൾക്കാരുണ്ടല്ല,
നീ പോ.
ഏ പിന്നെ നാടകം കാണാൻ ആൾക്കാരുണ്ടാവില്ലേ?
ആൾക്കാരുണ്ടല്ല. ആ, എങ്ങനെ?
അഭിനയിക്ക്. മുതലാളി ഉലാത്തുന്നു.
എന്ത് വെണ്ടക്കൊലത്തണോ ചെറുപയർ കൊലത്തണോ
ഒലത്തല്ല, ഉലാത്തുന്നൂന്ന്, നടക്കുന്നൂന്ന്.
എന്ന് വെച്ചാൽ അത് നേരത്തെ പറഞ്ഞാ പോരെ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്. സ്റ്റില്ല്.
രണ്ട് സ്റ്റില്ല്, ഒന്ന് ഇയാളുടെ എൻ്റെ.
ഫോട്ടോ എടുക്കാനല്ല പറഞ്ഞ, ഒരു പോസിൽ നിൽക്കാൻ.
എങ്ങനെ നിൽക്കണം?
ഇതെങ്ങനെ നിന്നു? വേലക്കാരി കടന്നു വരുന്നു. വേലക്കാരി കടന്നു വരുന്നു.
അയ്യ, അത് ഇതാണ് വേലക്കാരി, മീശയൊക്കെ വേലക്കാരിയാ.
നീ എന്തിനാ വരുന്നത്?
നീ പോയി സോഡ എടുത്തു കൊടുക്കടാ.
വേലക്കാരി കടന്നു വരുന്നു.
ഐ വന്നത് മിണ്ടല്ലേ, ആൾക്കാർ കേൾക്കുന്നു. അയ്യോ, അതിന്റെ
ആ ഉന്തണവൻ.
ഡയലോഗ് പറ. രക്ഷിക്കണം മുതലാളി, രക്ഷിക്കണം.
അയ്യോ, അപ്പുറത്തെ വീട്ടിലെ സുശീല.
ഡയലോഗ് പറ.
എന്താണ്?
രക്ഷിക്കണം മുതലാളി, രക്ഷിക്കണം.
രക്ഷിക്കണം മുതലാളി, രക്ഷിക്കണം.
മൂന്ന് വട്ടം.
മൂന്ന് വട്ടം.
അതല്ല, മൂന്ന് പ്രാവശ്യം പറയാൻ.
ആ ആ ആ ഒന്ന്, രണ്ട്, മൂന്ന്.
ആ, അങ്ങനെ എന്നടാ സുരേഷ്? രക്ഷിക്കണം മുതലാളി, രക്ഷിക്കണം, രക്ഷിക്കണം മുതലാളി, രക്ഷിക്കണം, രക്ഷിക്കണം മുതലാളി, രക്ഷിക്കണം.
Cut cut cut.
ഇതെന്തത് ലേലം വിളിയാണത്?
ഏ എന്താണ്?
ഡയലോഗ് പറ. മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ.
ആ, അത് ഞാൻ പറഞ്ഞോളാം. മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ ജോലിക്ക് വന്ന ഞാൻ ഇന്ന് ആറു മാസം ഗർഭിണിയാണ്.
ചെലവ് ചെയ്യണം, ചെലവ് ചെയ്യണം, ചെലവ് ചെയ്യണം.
മുട്ടല്ലേ, ഡയലോഗ് പറ. എന്റെ വയറ്റിൽ വളരുന്ന രാജുമാൻ.
എന്റെ വയറ്റിലേല് വളരുന്ന രാജമോൻ.
വയറ്റിലല്ല, കുണ്ടത്തറ.
കുണ്ടത്തറ, എന്റെ കുണ്ടത്തറയിൽ വള വയറ്റില്.
ഐ അതല്ല, വയറ്റില്.
ആ നേരെ വൃത്തിയായിട്ട് പറഞ്ഞുതരണ്ടേ. എന്റെ വയറ്റിൽ വളരുന്ന രാജമോൻ എപ്പോഴും ചോദിക്കും, എന്റെ അച്ഛൻ ആരാണ്, അച്ഛൻ ആരാണെന്ന്. അപ്പൊ ഞാൻ പറയും, ഈ നിൽക്കുന്ന
ഞാനല്ല,
ഈ നിൽക്കുന്ന എടാ ഇവിടെ വന്ന് നിന്ന് താനിവിടെ അല്ലേ നിൽക്കേണ്ടത്, വെറുതെ എന്നെ കൂടെ തെറ്റിക്കാനായിട്ട്. ഈ നിൽക്കുന്ന മുതലാളിയാണെന്ന്.
എന്നെ കൈവിടരുത് മുതലാളി.
എന്നെ കൈവിടരുത് മുതലാളി.
മുതലാളിയുടെ ചുമലിലേക്ക് ചായുന്നു.
എവിടെ?
ഇവിടെ തോളത്ത്.
ആ
മുതലാളി ആശ്വസിപ്പിക്കുന്നു,
ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്ന വാവോ വാവോ.
ആശ്വസിപ്പിക്കുന്നു, പിടിച്ചെഴുന്നേൽപ്പിക്കുന്നു.
ഇല്ല, കുറച്ചേരം കഴിയട്ടെ. വാവോ, നിന്റെ പെങ്ങളൊന്നുമല്ല അവിടെ കിടക്കട്ടെ.
പിടിച്ചെഴുന്നേൽപ്പിക്കാൻ.
അവിടെ വാവോ കിടന്നോട്ടാ.
അരമണിക്കൂർ കഴിഞ്ഞ ഇതിലും നല്ല സീനുണ്ട്.
വേറെ ഉഗ്രസീൻ ഇനിയുണ്ടെന്ന്
അന്നൊരു തണുപ്പുള്ള രാത്രി എല്ലാം മറന്ന് ഞാൻ അങ്ങയുടെ മുന്നിലേക്ക് എത്തി.
എടോ എടോ, സംവിധായകൻ തന്നെ എല്ലാരും കാണുന്നു.
നാടകം പൊളിയോട്ടാ ആൾക്കാർ.
Sorry sorry, light off, light off. ഈ സീൻ വേണ്ട, അടുത്ത സീൻ, അടുത്ത സീൻ,
ആ
ഞാനില്ലേ
അടുത്ത സീൻ പോ.
വാ, പോയിക്കോ വാ.
നീ ഇതെങ്ങോട്ടത് വരണ്ടേ? ഏ
ഒരു അറിയിപ്പുണ്ട്.
നാടകത്തിന്റെ ഇടയ്ക്ക് അവന്റെ അറിയിപ്പ്.
ഓ പോസിറ്റീവ് ബ്ലഡ് ഗ്രൂപ്പുള്ള എൻ്റെ ഒരു സുഹൃത്ത്, ഓ പോസിറ്റീവ് ബ്ലഡ് ഗ്രൂപ്പുള്ള എൻ്റെ ഒരു സുഹൃത്തിന് വളരെ അർജൻറ്റായി രണ്ട് കുപ്പി ബിയർ വേണം, മേടിച്ചു കൊടുക്കാൻ താല്പര്യമുള്ളവർ.
ഒന്ന് പോടാ.
ഇങ്ങനെ നാടകത്തിലില്ലല്ലോ.
നീ കൊണ്ട് പോയിക്കോടുന്ന്. അടുത്ത സീന്.
ഞാൻ പോയിക്കോട്ടെ.
നീ പോവല്ലേ, നീ എല്ലാ സീനിലുണ്ട്.
അതെ, ആ
ആ അവിടെ നിൽക്ക്. അച്ഛൻ ദേഷ്യത്തോടെ കടന്നു വരുന്നു.
ഞാനല്ലേ
നീയാണോ അച്ഛൻ? എല്ലാം നീയാണോ? അച്ഛൻ ദേഷ്യത്തോടെ കടന്നു വരുന്നു.
ദേഷ്യത്തിൽ വരാൻ വന്നിട്ട് ചിരിച്ചിട്ട് വന്നിയാള്.
അവനും കൊണ്ട് പിടിച്ചുവിട്ടെ. വാ, ദേഷ്യത്തോടെ, ദേഷ്യം, ദേഷ്യം,
ഇതെന്ത് ദേഷ്യം?
ദേഷ്യം.
അയ്യോ പാവം.
വരൂല.
ദേഷ്യപ്പെട്ട അഭിനയിക്കാൻ.
എനിക്ക് വരൂല ദേഷ്യം.
ദേഷ്യപ്പെട്ട അഭിനയിച്ചില്ലെങ്കിൽ നാടകം കഴിഞ്ഞ പത്തിന്റെ പൈസ ഞാൻ തരില്ല.
നാടകത്തിന് പത്തിന് ചവിട്ടി കൂടി കൊന്നോട്.
മതി, ഈ
ഇത് മതി,
ഇത്
ദേഷ്യം മതി.
ഇത് മതിയാ
മതി, ഇത് മതി.
ഈ ദേഷ്യത്തിന് വിളി മുതലാളി.
മുതലാളി.
മുതലാളി വിളി കേൾക്കുന്നു.
കറക്റ്റ്. ഇതെന്താ ചാളക്ക് പോണ?
കണ്ട മീൻകാരനൊക്കെയാണല്ലോ നാടകം അഭിനയിക്കാൻ. നീ വിളി കേൾക്കണ്ട, അവന്റെ പേര് പറ.
ആ എന്താ?
ഓ Albert Bilford D'Souza.
ഓ നടക്കൂല.
എങ്ങനെ എങ്ങനെ?
ഓ Albert Bilford D'Souza.
ഈശ്വര. ഓ ആൽബർട്ട് സമൂസ സൂസ.
പല്ലെടുത്ത് പോയി, തെറിച്ചു പോയി.
ഓ Albert Bilford D'Souza.
ആ ഓ ഒന്ന് കളയാമോ? ഓ ഓ ഒന്ന് കളയാം.
അവന്റെ പേര് പറയണം.
ആ ഓ
അക്ഷരപ്പുസരയില്ല, പറ്റൂല.
ഓ ആൽബർട്ട് ബിൽഫർ ഡിസൂസ.
ബാബു.
എന്തോ എന്തടാ?
ആ അത് മതി, ബാബു ആ വിളി കേട്ടു.
മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ വന്ന എൻ്റെ മകളെ, മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ ജോലിക്ക് വന്ന എൻ്റെ മകൾ ആറുമാസം ഗർഭിണിയാണ്.
ആ ഞാനാണോ?
ആ മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ ജോലിക്ക് വന്ന എൻ്റെ മകൾ ആറുമാസം ഗർഭിണിയാണ്.
എന്താ ഒന്ന് പറഞ്ഞേ? മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ ജോലിക്ക് വന്ന എൻ്റെ മകളെ ആറ് മാസം ഗർഭിണിയാക്കിയല്ലേ
അതിനുത്തരവാദി
അതിന് ഉത്തരവാദി
നീ. നീ മൂത്രം
നീ മാത്രം, നീ മാത്രം.
പാത്രം നീ പോലെ അത്. ഓക്കെ.
മുതലാളി ചിരിക്കുന്നു, മുതലാളി ചിരിക്കുന്നു.
അയ്യോ
പുളിങ്ങെന്ന് ചിരിയിരിക്കാനല്ല പറഞ്ഞ, അട്ടഹസിക്കാൻ.
എങ്ങനെ?
ഞാൻ കാണിച്ചു തരാം.
ആ ഞാൻ പറഞ്ഞില്ല ചുമ ചുമ വരും അതിൻ്റെ പേരിലാണ്.
കബക്ക.
വേണ്ട വേണ്ട, ഡയലോഗ് പറയണ്ട.
ആ ഓ എന്താ
നീ ഡയലോഗ് പറഞ്ഞാൽ മതി, ചിരിക്കണ്ട. പറയ്, എൻ്റെ മകളെ ഗർഭിണിയാക്കിയതും പോരാഞ്ഞ്.
എൻ്റെ മകളെ ഗർഭിണിയാക്കിയതും പോരാഞ്ഞിട്ട്
നീ മുതലാളിയല്ലേ, അച്ഛൻ പറയടാ. എൻ്റെ മകളെ ഗർഭിണിയാക്കിയതും പോരാഞ്ഞ്,
ആ എൻ്റെ എൻ്റെ മകള് വെറുതെ മാക്ക് വരെ പോരാതെ പോരാതെ തെറ്റിപ്പോയി. നിങ്ങളുടെ തെറ്റിപ്പോയ ആദ്യം തെറ്റിപ്പോയിരുന്നു.
എൻ്റെ മകളെ ഗർഭിണിയാക്കിയതും പോരാഞ്ഞ്
എൻ്റെ മകളെ ഗർഭിണിയാക്കി പോരാഞ്ഞ
അട്ടഹസിക്കുന്നോടാ പൊട്ട.
അത്തല പുത്തല മോശ അത്ത.
ഛേ, എടാ എടാ അട്ടഹസിക്കുന്നോടെ പൊട്ട.
അതെ അതെ, നീ പറഞ്ഞു കൊടുക്കണ്ട, നീ നീ പറഞ്ഞു കൊടുക്കണ്ട, ഞാൻ പറഞ്ഞുതരാം.
ആ മനസ്സിലായി മനസ്സിലായി. എൻ്റെ മകൾ എൻ്റെ മകൾ
എൻ്റെ മകളെ ഗർഭിണിയാക്കിയതും പോരാഞ്ഞ്
എൻ്റെ മകളെ ഗർഭിണി ആക്കിയൊന്നും പോരാഞ്ഞേ നിത്ത അത്ത് വെക്കറും മൊത്ത
നിന്ന് അട്ടഹസിക്കുന്നോടാ പൊട്ട, നിന്ന് അട്ടഹസിക്കുന്നോടാ പൊട്ട.
നിന്ന് മറ്റേ പുള്ളി പറഞ്ഞ കാണിക്കുന്നുണ്ടാ ദുഷ്ട.
Okay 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 okay.
നീ എൻ്റെ പുരുഷത്വത്തെ ചോദ്യം ചെയ്യരുത്.
അത് മതി അത് മതി.
നീ എൻ്റെ പുരുഷത്വ നീ എൻ്റെ പുരുഷത്വ
പുരുഷത്വത്തെ തൊത്തെ തൊത്തെ തൊത്തത്തെ തൊത്തത്തെ പുരുഷത്വ.
പുരുഷ തൊത്തേ തൊത്തേ തൊത്തത്തെ ഏയ് തൊത്തിത്താരാടി തിത്തൈ തിത്തൈ തകതൈ
നിർത്തടാ! ഇതെന്താണത് വെള്ളം കളിയോ? പോടാ.
ഏ പോ പോ അൽപ്പാക്കല്ലേ അൽപ്പാക്കല്ലേ.
പിടിച്ചു മാറ്റണം.
ഏ ടെമ്പോ പോ ടെമ്പോ പോ.
പുരുഷ നീ പറയണ്ട, നീ പറ. പുരുഷത്വമാണ് അത്ര പുരുഷത്വം.
ഓ പുരുഷ മൂത്രം മാത്രമേ പുരുഷ മൂത്രം
അങ്ങനെയല്ല, പുരുഷത്വമാണത്രേ പുരുഷത്വം എന്ന് പറയും.
അതെ, നീ ഡയലോഗ് വേണ്ട. അച്ഛൻ ചാടി വീഴുന്നു, അച്ഛൻ ചാടി വീഴുന്നു.
ചാടി വീണു.
എന്താടാ ഈ കാണിക്കുന്നത്?
പിന്നെ ആ
ഇങ്ങനെ വീഴാനാണ് പറഞ്ഞത്? എടാ മുതലാളിയുടെ മേലേക്ക് വീഴടാ.
അങ്ങോട്ട് വീഴുമല്ലേ?
ആ
അച്ഛൻ ചാരി വീഴുന്നു.
ആ കഴുത്തിന് കുത്തിപ്പിടിക്കുന്നു.
അമ്മേ അമ്മച്ചേ എനിക്കൊരു അമ്മേ
ഐ
മുതലാളിയുടെ കഴുത്തിന് കുത്തിപ്പിടിക്കടാ. ആ
മോലാളുടെ ഇങ്ങോട്ട് വാ.
ഏ നോക്ക് നോക്ക്, ഇവിടെ കുരുവുണ്ടോ നോക്കിട്ട്. ആ
മുതലാളി കരയുന്നു, കരയുന്നു.
അയ്യോ അമ്മേ, അയ്യോ അമ്മേ, അയ്യോ അമ്മേ, അയ്യോ അമ്മേ.
എന്ത് കഷ്ടമാണ് നോക്കി.
തോക്ക്, തോക്ക്.
ഞാൻ തോക്കൂല,
എടാ തോക്കെടുക്കാൻ, തോക്കെടുക്കാൻ.
ഞാൻ തോക്കൂലെന്ന്, ഞാൻ തോക്കൂലെന്ന് പറഞ്ഞില്ലേ?
തോക്കെവിടെ?
ആ നാടകം പൊളിഞ്ഞ് ഞാൻ തോക്കെടുത്തിട്ടില്ല.
ഏ അയ്യോ നാടകം പറഞ്ഞില്ല, രക്ഷില്ല.
മിണ്ടല്ലേ ആൾക്കാർക്കല്ലേ, ഞാൻ കൊണ്ടുവന്നരാ, ആരും കാണാതെ ഞാൻ കൊണ്ടുവന്നരാന്ന്.
ആ
ആ ദേവനെ
ആയി, ആരും കണ്ടില്ല. ഒരു ലക്ഷത്തി പതിമൂന്നായിരം പേര് കണ്ടോളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
വെടിവെക്കുന്നു, വെടിവെക്കുന്നു.
ഏ
എന്നെയാണോ വെടിവെക്കുന്നത്?
പിന്നെ ആ
അച്ഛനെ വെടിവെക്കടാ.
എന്നാണാ ബെക്കല്ലേ ബെക്കല്ലേ, പ്ലീസ് പ്ലീസ്.
ആ
ആ ആ ചാകാൻ പോകണല്ലേ, കുളിപ്പിക്കണ്ടല്ലോ. വാ, എവിടെയാ?
ഇവിടെ വരാൻ പറ്റോ? അമ്മേ അമ്മേ
കുഞ്ഞിക്ക് കുഞ്ഞിക്ക്.
ഇതെന്താടാ ഇത് വെടിവെച്ച് കളിക്കുന്ന?
ആ
എടാ മരിച്ചു വീഴുന്നു.
എനിക്ക്
എടാ നീ വെടിവെച്ചിട്ട് നീയാണോ മരിച്ചു വീഴുന്നു?
പിന്നെ ആരാണ് വീണ്ടത്?
അച്ഛൻ മരിച്ചു വീഴുന്നു.
ഞാൻ മരിച്ചു വീണോ?
ആ നീ മൂന്ന് വെടി വെച്ചിട്ടുണ്ട്, മൂന്ന് വെടി.
അമ്മേ അമ്മേ അമ്മേ.
ആ പൊട്ടിച്ചിരിക്കുന്നു, പൊട്ടിച്ചിരിക്കുന്നു.
ഏ
എടാ നീ മരിച്ചു വീണിട്ട് നീയാണോ ചിരിക്കുന്നത്? അവിടെ കിടക്കടാ. മകൻ വരുന്നു.
ഞാനാണാ?
എല്ലാം നീയാണ്.
ആ
മകൻ വരുന്നു. ഇവനെ എവിടെ നിന്നാണ്? ഇവനെ പറഞ്ഞു വിട്ടത്? കർത്തം കടന്നു പറഞ്ഞു. മകൻ വാടാ.
അമ്മേ പോടാ, പേടിപ്പിക്ക.
അഭിനയിച്ചതാടാ. കിടക്ക്, മരിച്ചു കിടക്ക്, മരിച്ചു കിടക്ക്.
മുതലാളി,
കണ്ടാ അവനെ കണ്ടുപിടിക്കുക, അങ്ങനെ അഭിനയിക്കുക. ബാക്കി പറയും.
ബാക്കി ഡയലോഗ് മറന്നുപോയി.
എന്റെ പെങ്ങളെ ഗർഭിണിയാക്കിയ ദുഷ്ട,
എന്റെ പെങ്ങളെ ഗർഭിണിയാക്കിയ ദുഷ്ട, നീ നശിച്ചു പോകുകയുള്ളടാ.
നീ നശിച്ചു പോകും.
ഇത് കണ്ട പ്രാഗണ വെറുതെ എന്തിനാണ്?
പ്രാഗീതല്ല ഡയലോഗ് പറഞ്ഞാന്ന്.
ആ
എന്റെ പെങ്ങളെ ഗർഭിണിയാക്കിയതും പോരാ,
എന്റെ പെങ്ങളെ ഗർഭിണിയാക്കിയത് പോരാഞ്ഞ് അത് ചോദിക്കാൻ വന്ന എന്റെ ഈ അച്ഛൻ,
അത് ചോദിക്കാൻ വന്ന എന്റെ ഈ അച്ഛൻ ഏ
അച്ഛാ,
ഏ
ഇതെന്താടാ ഇവിടെ കിടക്കണേ?
അവിടെ ഭയങ്കര ഉറുമ്പടാ.
പാ ഉറുമ്പൊരി കൊണ്ടാണ്. എന്താ
ഇതെവിടുന്ന് ഈ ഉറുമ്പ്? ഇതിനെ കൊണ്ട് പോണത്. എടാ, ഇതിനെ കൊണ്ട് പിടിച്ചോണ്ട് വിടാ. ഡയലോഗിൽ അഡ്ജസ്റ്റ് ചെയ്യ്.
അത് ചോദിക്കാൻ വന്ന എന്റെ അച്ഛനെ ഇവിടെ വെടിവെച്ചിട്ട് ഉറുമ്പ് കടിയേറ്റ് അവിടെ മരിച്ചു കിടക്കുന്ന എന്റെ അച്ഛനെ കൊന്ന് ദുഷ്ട, നീ പടാരണി പോവുള്ളൂ.
വെരി ഗുഡ്.
പിന്നെയും പ്രാഗണ്.
പ്രാഗീതല്ലാന്ന്.
ആ
പെങ്ങളെ വിളി.
പെങ്ങളെ മന്ദാകിനി,
എടാ ഉറക്ക വിളിക്കടാ.
പെങ്ങളെ മന്ദാകിനി,
ഞാൻ
തെറി പറയരുത്, തെറി പറയരുത്.
നിന്റെ അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു നിന്നെ വിവാഹത്തിന് മുമ്പ് പൂർണ്ണ ഗർഭിണിയായി കാണണമെന്ന്.
വിവാഹം കഴിഞ്ഞ് കുടുംബിനിയായി കാണണമെന്ന്.
വിവാഹം കഴിഞ്ഞ് കുടുംബിനിയായി കാണണമെന്ന്. പെങ്ങളെ, ഇതെങ്ങനെ സംഭവിച്ചു?
ചേട്ടാ, അന്ന് തണുത്ത മരവിച്ച ഒരു രാത്രിയായിരുന്നു. ഞാൻ ഈ മുതലാളിയുടെ വീട്ടിൽ ടി വി കാണാൻ ചെന്നു. ഏഷ്യാനെറ്റും സൂര്യയും കൈരളിയും എല്ലാം മാറി മാറി വെച്ചു. പെട്ടെന്നാണ് ഈ കശ്മലൻ മുതലാളി ഫാഷൻ ചാനൽ ഓണാക്കിയത്. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല ചേട്ടാ.
ദൈവമെന്നോ,
ഇതിൽ നിന്നും എനിക്കൊരു സത്യം മനസ്സിലായി. ഇവിടെ കുറ്റം ചെയ്തിരിക്കുന്നത് ഈ മുതലാളിയല്ല,
ഞാൻ നേരത്തെ പറഞ്ഞില്ല ഞാനൊന്നും ചെയ്തില്ലെന്ന്.
എന്റെ പെങ്ങളുമല്ല. ഇവിടെ കുറ്റം ചെയ്തിരിക്കുന്നത് ആ ചാനലുകാരാണ്. അതുകൊണ്ട് പ്രായപൂർത്തിയായ പെൺമക്കളുള്ള മാതാപിതാക്കളോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, അവരെ അടുത്ത വീട്ടിൽ വീട്ടുകാരൻ പറഞ്ഞയക്കരുത്. അവരെ പറഞ്ഞയച്ചാൽ ഇതായിരിക്കും അനുഭവം. എന്തത്?
സംവിധായക സംവിധായിക, ഇതാണ് ഈ ഗർഭപാത്രം എന്ന് പറഞ്ഞ സാധനം.
ഒരുപാട് നല്ല നല്ല കലാകാരന്മാരും കലാകാരികളും ഒക്കെ പിറകിൽ അണിനിരന്നിട്ടുണ്ട്. അവർക്കിടയിൽ ചെറിയ ഒരു ഏഹ്, കലാരൂപം മാത്രമാണ് ഞങ്ങൾ അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും പ്രോത്സാഹനവും ഞങ്ങളോടൊപ്പം ഉണ്ടാവണം.
തീർച്ചയായിട്ടും. അപ്പോൾ ഒരു നല്ല കൈയോട് വെടിക്കെട്ട് പൊട്ടുന്ന പോലെ നല്ല കൈയോട് നമുക്കറിയാം. പൊട്ടട്ടെ. Thank you. Keralam എന്ന് പറയുന്ന നമുക്ക് എല്ലാവർക്കും അറിയാം, ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുന്ന കേരളം ഇപ്പോൾ ഗുണ്ടാ സോൺ കൺട്രിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ എന്തെടുത്താലും ഓഫറുകളുടെ ബഹളമാണ്. ഒരു ചീപ്പ് എടുത്താൽ സോപ്പ് ഫ്രീ, എന്തിനേറെ പറയുന്നു വെളിച്ചെണ്ണ വാങ്ങിച്ച കൊളസ്ട്രോൾ വരെ ഫ്രീ ആയ കാലമാണ്. അപ്പൊ ഈ ഫ്രീയെ കുറിച്ച് ഒറ്റ വാക്കിൽ ഞങ്ങൾ പാടുകയാണെങ്കിൽ ഞങ്ങൾ പാടും, വരിക്കച്ചക്കതെ വിലക്കി വിറ്റാൽ വരിക്ക പ്ലാവന്ന് ഫ്രീയടാ, വരിക്ക പ്ലാവന്ന് ഫ്രീയടാ, മൂവാണ്ടൻ മാങ്ങാതെ വിലക്കി വാങ്ങിയാൽ നാലാണ്ടൻ മാവന്ന് ഫ്രീയടാ, നാലാണ്ടൻ മാവന്ന് ഫ്രീയടാ, മുപ്പതിനായിരം വില മതിക്കുന്ന എൽ സി ഡി ചെന്നൊന്ന് വാങ്ങുമ്പോൾ
എൽ സി ഡി ചെന്നെന്ന് വാങ്ങുമ്പോൾ
മുപ്പതിനായിരം മൊത്തം മുടക്കുമ്പോൾ മുപ്പത് രൂപയുടെ വി സി ഡി ഫ്രീ,
മുപ്പത് രൂപയുടെ വി സി ഡി ഫ്രീ.
ആ ലക്ഷം മതിക്കുന്ന സ്കോഡ കാറിന് ഓണത്തിന് ഓഫർ കേൾക്കണോ, ഓണത്തിന് ഓഫർ കേൾക്കണോ, ലക്ഷം മതിക്കുന്ന സ്കോഡ കാറിന് സോഡ മേക്കർ ഫ്രീയടാ,
ഓണത്തിനോഫർ കേൾക്കണോ? സോഡാ മേക്കർ ഫ്രീയടാ.
വീട്ടിലിരിക്കണ പഴയ അച്ഛനെ ചേഞ്ച് ചെയ്യണ കാലമാ,
ചേഞ്ച് ചെയ്യണ കാലമാ.
പഴയ അച്ഛനെ മറിച്ച് വിറ്റെന്നാൽ പള്ളിയിൽ അച്ഛനെ ഫ്രീയടാ,
പള്ളിയിലച്ഛന് ഫ്രീയടാ.
പഴയ അച്ഛനെ മറിച്ച് വിറ്റാൽ നമുക്ക് പള്ളിയിലച്ഛൻ ഫ്രീ കിട്ടുന്ന ഒരു കാലഘട്ടം. എന്തിനേറെ പറയാ, ഇപ്പൊ റിയാലിറ്റി ഷോയുടെ കാലം കഴിഞ്ഞ് ഇപ്പോൾ ഭക്തി സീരിയലിലെ ബഹളമാണ്. ഏഷ്യാനെറ്റിൽ എട്ട് മണിക്ക് അയ്യപ്പനാണെങ്കിൽ സൂര്യ ചാനലിൽ തോമസ് ലീഗയാണ്. അപ്പൊ ഇത്തരത്തിലുള്ള സീരിയലിനെ കുറിച്ച് ഞങ്ങൾ പാടുകയാണെങ്കിൽ ഒറ്റ വാക്കിൽ പാടാം. കാത്തു സൂക്ഷിച്ചൊരു ദൈവത്തിൻ രൂപങ്ങൾ സീരിയലുകാരിന്ന് പൊക്കി, ഇവിടെ സീരിയലുകാരിന്ന് പൊക്കി. കൃഷ്ണനും ക്രിസ്തുവും തമ്മിലടിച്ചെന്ന ചാനലുകാർക്കിന്ന് ലാഭം, ഇവിടെ ചാനലുകാർക്കിന്ന് ലാഭം. അപ്പറ ചാനലിൽ അയ്യപ്പനാണെങ്കിൽ ഇപ്പറ ചാനലിൽ ഈശോ, അയ്യോ ഇപ്പറ ചാനലിൽ ഈശോ. തോമസ് ശ്ലീഹയും ശ്രീകൃഷ്ണ ലീലയും മത്സരിക്കുന്നൊരു കാലം, ഇവിടെ മത്സരിക്കുന്നൊരു കാലം. അപ്പൊ തോമസ് ലീഗ് ശ്രീകൃഷ്ണനെല്ലാം മത്സരിച്ച് വരികയാണ്. അപ്പൊ കാലം പോയി, നമുക്ക് എല്ലാവർക്കും അറിയാം നാട്ടിൽ ഏറ്റവും അധികം ലാഭം കിട്ടുന്ന ഒരേ ഒരു കോർപ്പറേഷനേ ഉള്ളൂ അല്ലേ?
അത് ബീവറേജ് കോർപ്പറേഷൻ അറിയാലോ അല്ലേ?
കേരളത്തിലെ കുടിയന്മാരെല്ലാം കൂടെ നമ്മുടെ മുഖ്യമന്ത്രിക്ക് ഒരു പരാതി കൊടുത്തു. അതൊരു കവിത രൂപത്തിൽ കവിത രൂപത്തിൽ ഞാനിവിടെ ആലേഖിപ്പിക്കുകയാണ്. വാറ്റുവീണ മണ്ണിൽ നിന്നുയർന്നു വന്ന ബ്രാൻഡുകൾ ബീവറേജിൽ നൂറു നൂറു പേരിലായി പിറക്കവേ, ആർത്തി മൂത്ത് അന്തിയായാൽ ക്യൂബിലുന്തി നിൽക്കണ്, ആയിരങ്ങൾ നൽകി നമ്മൾ വഴിയിൽ വീണുറങ്ങണോ സിയാർ ലലലലാലാ ഓ പിയാ ലലലലാലാ. വാങ്ങുവാൻ നമുക്കു മുമ്പിലേറെയുണ്ട് ബ്രാൻഡുകൾ, റമ്മോ വിസ്കി വോഡ്ക ബ്രാൻഡി മാറി മാറി അടിക്കണം, നീറി നീറി നിൽക്കണമെങ്കിൽ വിസ്കി തന്നെ ആശ്രയം, തെറി പറഞ്ഞു മുണ്ടഴിഞ്ഞു വഴിയിൽ വീണുറങ്ങണോ സിയാർ ലലലലാലാ ഓ പിയാ. നാളെ ഒന്നാം തീയതിയാണ്, ഇന്നു തന്നെ വാങ്ങണം, പാറടച്ചാലപ്പോൾ തന്നെ മിലിറ്ററിക്കാരെ തപ്പണം, മദ്യമെന്ന വസ്തുഭൂവിൽ തീരുകില്ലൊരിക്കലും, മദ്യമെന്ന മദ്യമെന്ന വസ്തുഭൂവിൽ തീരുകില്ലൊരിക്കലും, മദ്യ മധ്യ കേരളത്തിൽ റേഷനായി നൽകണം.
Thank you.
നമുക്കെല്ലാവർക്കും അറിയാം, സ്വരം അല്ലെങ്കിൽ മിമിക്രി എന്ന് പറയുന്ന അനുകരണ കല എന്ന് പറയുന്നത് നമ്മുടെ ശബ്ദങ്ങളിലൂടെ വരുന്നതാണ്. നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരുപാട് മൃഗങ്ങൾ പ്രകൃതിയിലുണ്ട്. നമുക്കിഷ്ടപ്പെട്ട ഒരു ഗായകനാണ് ശ്രീ എം ജി ശ്രീകുമാർ. ഇദ്ദേഹത്തിൻ്റെ ചിരിയാണ് ഏറ്റവും അധികം ഹിറ്റായിരിക്കുന്നത്. അപ്പോൾ എം ജി ശ്രീകുമാറിൻ്റെ ചിരിക്കൊരു പ്രത്യേകതയുണ്ട്. ഇദ്ദേഹം സാധാരണ കോഴി കൊക്കുന്ന പോലെയാണ് ചിരിക്കുന്നതല്ലേ?
അതെ,
അപ്പോൾ എം ജി ശ്രീകുമാറിൻ്റെ ചിരി കോഴിയിലേക്ക് മാറുന്നത് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. മാന്യ പ്രേക്ഷകർക്ക് ശരാശരികമാ പതിനസിലേക്ക് ഹാർദവമായ സ്വാഗതം. ഏതായാലും പങ്കെടുത്ത വ്യക്തിക്ക് പതിനായിരം രൂപ സമ്മാനമായിട്ട് കിട്ടിയിരിക്കുകയാണ്. സന്തോഷമായില്ലോ അല്ലേ? എന്താ ഷാജാണ് നോക്കണേ?
മുട്ട ഇടുന്നുണ്ടോ എന്ന് നോക്കുമായിരുന്നു.
ആ അത് ശരി.
നമ്മൾ തമ്മിൽ എന്ന പ്രോഗ്രാമിലൂടെ നമുക്ക് എല്ലാവർക്കും പ്രിയങ്കരനായ ഇദ്ദേഹത്തിന് ഗുഡ് ബൈ പറയുന്ന കേട്ടാൽ നമ്മൾ വീട്ടിൽ വളർത്തുന്ന ഒരു മൃഗവുമായിട്ട് സാമ്യമില്ലേ എന്ന് നമ്മൾ പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ആ സത്യമാണോ നമുക്ക് നോക്കാം.
ഹലോ, വാഹനങ്ങളുടെ എണ്ണം കൂടുന്നതുകൊണ്ടാണ് കേരളത്തിൽ അപകടങ്ങൾ കൂടുന്നതെന്നും എന്നാൽ റോഡുകളുടെ എണ്ണം കൂടുന്നതുകൊണ്ടാണ് കേരളത്തിൽ അപകടങ്ങൾ കൂടുന്നതെന്നും പറയുന്നു. എന്തൊക്കെയായാലും ആരൊക്കെ ചെത്തിട്ടായാലും അടുത്തയാഴ്ച എനിക്കൊരു എപ്പിസോഡ് കിട്ടിയാൽ മതി. Good bye. Bye. Bye.
ഇങ്ങനെ ഒരു സാമ്യമുണ്ട്.
തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു പ്രോഗ്രാമാണ് ഐഡിയ സ്റ്റാർ സിംഗർ എന്ന് പറയുന്ന പ്രോഗ്രാം. സീസൺ ഫൈവിൽ കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കൾ, പ്രമുഖമായിട്ടുള്ള മന്ത്രിമാരെല്ലാം പങ്കെടുക്കാൻ തീരുമാനിച്ചു. രാഷ്ട്രീയ നേതാക്കൾ പങ്കെടുക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇവരെല്ലാവരും തികച്ചും വ്യത്യസ്തമായ ഗാനമേ ആലപിക്കുകയുള്ളൂ. ഇവർ തിരഞ്ഞെടുത്ത ഗാനം കഥ പറയുമ്പോൾ ചിത്രത്തിലെ വ്യത്യസ്തനാം എന്ന ഗാനമാണ്.
അത് ഇവരുടേതായ ശൈലിയിലാണ് ഇവർ പാടുന്നത്, ഇവരുടേതായ ലിറിക്സിലാണ് ഇവർ പാടുന്നത്.
Idea political star singer.
വ്യത്യസ്തനാമീ പാവമാം ലീഡറേ, സത്യത്തിലാരും സത്യം തിരിച്ചറിഞ്ഞില്ല. സത്യം പറഞ്ഞാൽ ഇതുപോലൊരു ലീഡറെ തിരിച്ചറിഞ്ഞ ഒരേ ഒരു ഞാൻ മാത്രമാണ് സത്യം.
വ്യത്യസ്തനാമീ പാവമാ ലീഡറേ, സത്യത്തിലാരും തിരിച്ചറിഞ്ഞില്ല.
ആ റൈറ്റ്.
വലതു പാർട്ടിക്ക് തലവന ലീഡർ.
പാര പണിയുവാൻ മിടുക്കനാ ലീഡർ, വെറുമൊരു ലീഡറൽ ഇയാളൊരു ഡീലർ.
അതെ, ഉവ്വ. ലീഡർ ഒരു ഡീലർ മുരളിയുടെ ഫാദർ, അതിലോലൻ രാഷ്ട്രീയ വീരൻ, ജനതോഴൻ നമ്മുടെ ലീഡർ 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 ലീഡർ. വ്യത്യസ്തനാം ഈ പാവമാ ലീഡറേ, സത്യത്തിലാരും തിരിച്ചറിഞ്ഞില്ല.
ഉമ്മൻചാണ്ടിക്ക് വല്ലതും പറയുവാനുണ്ടെങ്കിൽ ഇപ്പോൾ പറയണം, പിന്നെ പറയാൻ പറ്റില്ല.
പുളകം പതയ്ക്കുന്ന ചിരിയുമായെത്തി പലരും വെറുപ്പിച്ച ലീഡർ കൊരാശ.
വൺസ് മോർ.
പുളകം പരത്തുന്ന ചിരിയുമായെത്തി പലരും വെറുപ്പിച്ച ലീഡർ കൊരാശ.
മക്കളെ രണ്ടിനെ രക്ഷിക്കാൻ നോക്കി പല കളി കളിച്ചു പുറത്തായി ലീഡർ.
ഉവ്വ. എന്റെ മിടുക്ക. സോണിയ ഗാന്ധിയുടെ സ്നേഹിതൻ ലീഡർ, ഇന്ദിരാ ഗാന്ധിയുടെ സ്നേഹിതൻ ലീഡർ.
സത്യം ഒന്നുമേ അറിയാത്ത പാവത്തിനെ പോലെ, ഒന്നുമേ അറിയാത്ത പാവത്തിനെ പോലെ എല്ലാം നശിപ്പിച്ച മുരളിയുടെ ഫാദർ.
ലീഡർ ഒരു ഡീലർ മുരളിയുടെ ഫാദർ, അതിലോലൻ രാഷ്ട്രീയ വീരൻ, ജനതോടൻ നമ്മുടെ leader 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 leader. ഒരു ലീഡർ മുരളിയുടെ ഫാദർ, അതിലോലൻ രാഷ്ട്രീയ വീരൻ, ജനതോടൻ നമ്മുടെ ലീഡർ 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 ലീഡർ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു നിറഞ്ഞ കൈയടി ഞങ്ങൾക്ക് തരിക. Thank you.
Thank you, thank you, thank you very much.